സ്നേഹമുള്ള കുട്ടികളെ, നിങ്ങൾ ഇന്ന് ക്ലാസ്സിൽ പഠിച്ച പാഠം ഏതാണ്?
സ്ഥൈര്യലേപനം.
സ്ഥൈര്യലേപനമെന്ന കൂദാശ.
കൂദാശ.
സ്ഥൈര്യലേപനം എന്ന കൂദാശയിൽ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ അത് എത്ര എണ്ണമാണ്? പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങള് അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞേ?
7.
ജ്ഞാനം,
ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ശക്തി, ഭക്തി, ദൈവഭയം.
ബുദ്ധി, ആലോചന, അറിവ്, ആത്മശക്തി, ഭക്തി, ദൈവഭയം.
അതെ, 7 പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ: ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, അറിവ്, ഭക്തി, ദൈവഭയം. കൊള്ളാം. ഇനി നിങ്ങൾക്ക് ദാനങ്ങൾ മാത്രമല്ല, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളുണ്ടല്ലോ. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ എത്ര എണ്ണമാണ്?
12.
12.
12 എണ്ണമാണ്. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളൊന്ന് പറഞ്ഞേ.
സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, വിശുദ്ധി, മിതത്വം, സഹനശക്തി.
കൊള്ളാം, നല്ല സ്പീഡിൽ പറഞ്ഞിട്ടുണ്ട്. മോളൊന്ന് പറഞ്ഞു, സ്ലോവിലൊന്ന് പറഞ്ഞു നോക്കിയേ.
സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, നന്മ, ക്ഷമ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, വിശുദ്ധി, സഹനശക്തി, മിതത്വം എന്നിവയാണ്.
കൊള്ളാം, വളരെ ഭംഗിയായി തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ് കേട്ടോ. അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. കൊള്ളാം. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും ഫലങ്ങളും നിങ്ങൾക്കറിയാം. ഇനി എന്താണ് സ്ഥൈര്യലേപനം എന്ന കൂദാശ? അതാർക്കറിയാം? സ്ഥൈര്യലേപനം എന്ന കൂദാശ ആർക്ക് പറയാൻ സാധിക്കും? നീയാണ് പറയാൻ പോണേ. ആർക്കറിയാം ശരിക്കും? പറഞ്ഞാ എന്നാ കേട്ടെ.
പരിശുദ്ധാത്മാവ് നമുക്ക് തന്ന നന്മയിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് ശക്തി നൽകി നമ്മെ ക്രിസ്തുവിന്റെ സേനാനികളാക്കുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം.
അതെ, ക്രിസ്തുവിന്റെ സേനാനികളാക്കുന്ന കൂദാശ. നീ ഒന്ന് പറഞ്ഞേ.
പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്ന് നന്മയിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് ശക്തി നൽകി നമ്മെ ക്രിസ്തുവിന്റെ സേനാനികളാക്കുന്ന കൂദാശയാണ് തൈലാഭിഷേകം.
അതെ, സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെ പടയാളികളാക്കുകയാണ്, പടയാളികളാക്കി തീർക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് തരുമ്പോൾ നമ്മൾ ക്രിസ്തുവിന്റെ പടയാളികളാകാനാണ്, ക്രിസ്തുവിന് വേണ്ടി പടപൊരുതാനായിട്ട്. നമുക്കറിയാം, ഇന്നത്തെ ലോകത്ത് ക്രിസ്ത്യാനികളെയും അതോടൊപ്പം തന്നെ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരെയൊക്കെ കുറ്റം പറയാനും ചീത്ത പറയാനും പരിഹസിക്കാനും നിൽക്കുന്ന ജനങ്ങളെ ചുറ്റും കാണാൻ സാധിക്കും. വിശ്വാസമുണ്ടെന്ന് പറയും, എന്നാൽ വിശ്വാസത്തിനെതിരായി ജീവിക്കുകയും ചെയ്യുന്ന ആളുകളെ കാണാൻ സാധിക്കും, അല്ലേ? അവിടെ നിങ്ങൾ പടപൊരുതണം, പറയണം, നിങ്ങൾ പറഞ്ഞ തെറ്റാണ്, നിങ്ങൾ ശരിയായ രൂപം കർത്താവിൻ്റെ ആത്മാവ് ഞങ്ങളിൽ വന്നിട്ടുണ്ട്, കർത്താവാണ് രക്ഷ, കർത്താവല്ലാതെ മറ്റൊരു രക്ഷയില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. അത് ചെറിയവരോടായാലും വലിയവരോടായാലും അറിവില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. ക്രിസ്തുവിൻ്റെ പടയാളികളാണ് നിങ്ങൾ. അങ്ങനെ ക്രിസ്തുവിൻ്റെ പടയാളികളായി സേവനം ചെയ്യുവാൻ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങുകയാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട്, സ്ഥൈര്യലേപനം സ്വീകരിച്ചുകൊണ്ട് കർത്താവിൽ നിറയാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ശിംശിയായിക്കും.
സ്തുതിയായിരിക്കട്ടെ.